Guys, and second day നമ്മൾ ഇതാ വീണ്ടും കുട്ടികളെ കൊണ്ട് അവധി പൂക്കാലത്തിലെ പരിപാടിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ, രണ്ട് ദിവസം ഉണ്ടായിരുന്നു, ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നുണ്ട്. അപ്പോൾ ഇന്ന് പാരൻസിനും കൂടി സെക്ഷൻ ഉണ്ട്, ഒരു മൂന്നര തൊട്ട് പാരൻസിന് സെക്ഷൻ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ തൃശ്ശൂരൊക്കെ പോയിക്കൊണ്ടിരിക്കുക. ബ്രേക്ക്ഫാസ്റ്റൊക്കെ വീട്ടിൽ നിന്ന് കഴിച്ചു. ഓക്കെ, എന്തായാലും ഇന്നത്തെ രണ്ടാം ദിവസത്തെ അവധിക്ക എന്താ പറയുക വിശേഷങ്ങളായിട്ടാണ് നമ്മൾ വരുന്നത്. ഓക്കെ, ഇതാണ് കേട്ടോ പുത്തൻപള്ളി, തൃശ്ശൂരുള്ള പുത്തൻപള്ളി കണ്ടോ. ഞങ്ങൾ മാർക്കറ്റിലേക്ക് വന്നതാ കുട്ടികൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട്. ഓ, എൻ്റെ ആൾ പോയാ അത് ശരി. അപ്പോൾ ഞാനിങ്ങനെ തരാപര മാർക്കറ്റിൽ കിടന്ന് കുറച്ച് സാധനങ്ങളൊക്കെ സ്കൂളിലേക്കുള്ളത് വാങ്ങിച്ചു. ഇനിയിപ്പോൾ ഞങ്ങൾ എന്തായാലും ഞങ്ങൾക്ക് അഞ്ച് മണി വരെയാണ് കുട്ടികളെ അവധി ക്യാമ്പിനെ അവിടെ അവിടെ കൊണ്ടുവന്നാക്കി അഞ്ച് മണി വരെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സമയമുണ്ട്, ഇപ്പോൾ സമയം എത്രയായി? പത്തര കഴിഞ്ഞിട്ടുള്ളൂ, പത്തേ മുക്കാലായിട്ടുള്ളൂ. അപ്പോൾ മാർക്കറ്റിൽ വന്ന് ഇതാ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനി ഞങ്ങൾ ശോഭ മാളിൽ പോയിട്ട് കുറച്ച് നേരം ഇരിക്കാം. ശോഭ സിറ്റി പോയി കുറച്ച് നേരം ഇരുന്നിട്ട് മൂന്നരയാകുമ്പോൾ രക്ഷിതാക്കൾക്കൊരു സെക്ഷൻ ഉണ്ട് അവിടെ അവധി അവിടെ ക്യാമ്പിൽ. അപ്പോൾ പിന്നെ അവിടേക്ക് മൂന്നരയാകുമ്പോൾ പോകണം. കണ്ടോ എന്ത് തിരക്കല്ലേ. ഇതാണ് മാർക്കറ്റ് ഇവിടെ. ഹായ് ഗായ്സ്, ഞങ്ങളിപ്പോൾ ശോഭ മാളിലാണ്. അപ്പോൾ ചുമ്മാ നേരം പോണ്ടേ, മൂന്ന് മണി വരെ സമയം പോണ്ടേ. ഇപ്പോൾ സമയം എത്രയായി? പതിനൊന്നരയായി. അപ്പോൾ എന്തായാലും കുറച്ച് നേരം ഇവിടെയൊക്കെ കറങ്ങിയിട്ട് നമ്മൾ വീണ്ടും ക്യാമ്പിൻ്റെ അവിടെ പോയിട്ട് പിന്നെ ഞാൻ പറഞ്ഞല്ലോ പാരൻസിന് സെക്ഷൻ ഉണ്ട്. ആ സെക്ഷൻ കഴിഞ്ഞ് അഞ്ച് മണി അഞ്ചര ആവും എന്തായാലും ക്യാമ്പ് കഴിയുമ്പോൾ പിന്നെ തിരിച്ച് നമ്മൾ വീട്ടിൽ പോവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ കാണാം കേട്ടോ.
ഓ, പാലക്കാട് മുണ്ടൂരേ.
ഓ,
പേരെന്താ?
പവിത്രൻ.
പവിത്ര.
ഗൈസ്, ഞങ്ങളിപ്പോൾ ആര്യാസ് ആര്യാസിന്ന് ഫുഡ് കഴിച്ചു. അതുപോലെ തന്നെ ശോഭ മാളിൽ പോയി സിനിമ കണ്ടു. നേരം പോട്ടെ. അതിനും പവി കെയർ ടേക്കർ കണ്ടു. കുഴപ്പമില്ലാത്തൊരു മൂവി, അത്ര പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ദാ that is അവിടെ ശോഭ സിറ്റി മാൾ. ആൻഡ് ഇവിടെ നമ്മൾ ആര്യാസിൽ നിന്ന് ഫുഡ് ഇപ്പം മീൽസ് കഴിച്ചു. നമ്മളിപ്പോൾ ക്യാമ്പിൻ്റെ അവിടേക്ക് പോവാം. ഓക്കെ, സോ ഗായ്സ്, അപ്പോൾ നമ്മൾ എന്താ ശോഭ സിറ്റിയിൽ പോയി നമ്മൾ സിനിമ കണ്ടു കേട്ടോ. കാരണം നമുക്ക് സമയം കളയണ്ടേ. അപ്പോൾ ഞാൻ ഞങ്ങൾ ആ സമയത്ത് പവി കെയർ ടേക്കർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടു, മൂവി കണ്ടു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞങ്ങളുള്ളത് ആര്യാസ് ആര്യാസിന്ന് ഫുഡ് കഴിച്ചു, മീൽസ് മീൽസ് കഴിച്ചു. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്നത് ക്യാമ്പിലേക്കാണ്. മൂന്നരക്കാണ് നമ്മുടെ പാരൻസിൻ്റെ ഒക്കെ സെക്ഷൻ തുടങ്ങുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ ക്യാമ്പിലേക്ക് പോവും. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങോട്ടും ഇവിടെയൊക്കെ കുറച്ച് നേരം എന്താ പറയുക, നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തത് ശോഭ സിറ്റിയിൽ സിനിമയും കണ്ട് ഇങ്ങനെ പോയി. സിനിമ ഓക്കെ ഓക്കെ അത് നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. പിന്നെന്താണ് വേറെ, ഇനി ഒരുപാട് സിനിമാസ് കാണാനിരിക്കുന്നുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ മറ്റേ എന്താ പറയുക, മറ്റേ ഗുരുവായൂർ അമ്പലനടയിൽ അത് കാണണമെന്നുണ്ട്. അതുപോലെ തന്നെ അജുവിന് ടെർബോ കാണണമെന്ന് പറഞ്ഞു, മമ്മൂട്ടി മൂവി, അപ്പോൾ അത് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏതാ ഏതൊക്കെയാണെന്നറിയില്ല. അപ്പം ഇങ്ങനത്തെ മൂവീസൊക്കെ മൂവീസ് കാണാൻ കിടക്കാനുണ്ട് ഇനി. പിന്നെ സ്കൂൾ തുറക്കാറായി, ഇനി അതിൻ്റെ തിരക്ക് അതിൻ്റെ തിരക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കുറേശ്ശെ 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 കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി അവരെ കൊണ്ടുപോയിട്ട് കുറച്ചൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ ഉണ്ട്. പിന്നെ മുപ്പതാം തീയതി അജു പോവും. മുപ്പതാം തീയതി അവനെ നവോദയയിൽ നമ്മൾ കൊണ്ടുവന്നാക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് മുപ്പതാം തീയതിയാണ് അവർക്ക് സ്റ്റാ അവിടെ റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ മുപ്പതാം തീയതി നമ്മൾ അജുവിനെ നവോദയയിൽ കൊണ്ടുവന്നാക്കും. മൂന്നാം തീയതിയാണ്, ജൂൺ മൂന്നാം തീയതിയാണ് ബാക്കി സ്കൂളുകളൊക്കെ തുറക്കണം. അപ്പോൾ അനുവിനൊക്കെ ജൂൺ തേർഡിനാണ്. അപ്പം അങ്ങനെ ഇനി അതിൻ്റെ തിരക്കുകളായി, അങ്ങനെയൊക്കെ ആയിട്ട് പോകും. ഓക്കെ, സോ ഇപ്പം ഞങ്ങളിനി പോണത് ക്യാമ്പിലാണ്. അപ്പോൾ എന്തായാലും പോണ വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണാം, പറ്റുന്നതൊക്കെ എടുക്കാം കേട്ടോ. ആ പിന്നെ ഒരു കാര്യം, ചിലപ്പോൾ ലാസ്റ്റ് എൻഡിങ് ചെയ്യാനുണ്ട്, ചിലപ്പോൾ പറ്റിയതൊന്നും വരാറില്ല ചിലപ്പോൾ. അതുകൊണ്ട് ഞാൻ നേരത്തോടെ തന്നെ പറയാണ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഓക്കെ, മസ്റ്റാണ് ലൈക്ക് ചെയ്യുക. ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, അതിനുള്ള ഓപ്ഷനും ഉണ്ട്, അറിയില്ലോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾക്ക് ഷെയർ ചെയ്യണം, താല്പര്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ കമൻസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻസുകൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നാലാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇത് ലാസ്റ്റ് ചിലപ്പോൾ പറയാൻ ഞാൻ വിട്ടു പോകും, അല്ലെങ്കിൽ ഞാൻ എടുക്കാതെ പോവും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പറയണത്. ഇപ്പോൾ നേരത്തെ ഒന്ന് പറഞ്ഞേക്കുകയാണ്. ഓക്കെ, അപ്പോൾ മറക്കാതെ പോയി സബ്സ്ക്രൈബ് ചെയ്തോളൂ. <laughs> ഓക്കെ, മഴ മഴ മഴ.
ഗവർണർ മുഹമ്മദ് ഖാന് ഹൈക്കോടതിയിൽ തിരിച്ചടി. കേരള സർവകലാശാല സെനറ്റിലേക്കുള്ള നാലംഗങ്ങളുടെ നാമനിർദ്ദേശം റദ്ദാക്കി.
പ്രിയപ്പെട്ട ശ്രീ ഹരിനാരായണൻ അവർ നമ്മുടെ കൂടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പാട്ടുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ അദ്ദേഹത്തിനോട് പാട്ട് പാടാൻ കൂടാതെ അവരെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നതിന് എല്ലാ മാതാപിതാക്കളോടും ഞങ്ങളുടെ കടപ്പാട് അറിയിക്കുകയാണ്. കൂടാതെ ഈ പ്രോഗ്രാം രണ്ട് ദിവസമായി.
സോ ഗൈസ്, അപ്പോൾ ഇവരുടെ ക്യാമ്പ് ഇന്ന് അവസാനിപ്പിച്ചു. അവരുടെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കിട്ടി. എങ്ങനെയുണ്ടായിരുന്നു ക്യാമ്പ്?
ആ, കുഴപ്പമുണ്ടായില്ല.
കുഴപ്പമുണ്ടായില്ല. ഇന്ന് ഒരുപാട് പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ, മാജിക്, അങ്ങനെ ഒരുപാട് പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഏ. ആ, ഇന്ന് ഉണ്ടായി. നല്ല
ആ, പിന്നെ നമ്മുടെ ആ, ഹരിനാരായൺ സാറ് നിങ്ങൾക്കറിയുമോ എന്നറിയാം, മറ്റേ മ്യൂസിക് ഡയറക്ടർ അല്ലേ?
പപ്പറ്റ് ഷോ. ആ, പപ്പറ്റ് ഷോ ഉണ്ട്.
യെസ്. ആള് ഫൈനലായിട്ട് വന്നപ്പോൾ അവർ ആളായിട്ട് ഫോട്ടോ, ഞങ്ങൾക്ക് അല്ലെങ്കിലും ആളെ മുന്നേ അറിയാം കേട്ടോ. അപ്പോൾ ഫോട്ടോ, പിന്നെ പപ്പറ്റ് ഷോ ഉണ്ടായിരുന്നു. പിന്നെ ഡി- ആ, പിന്നെന്താ
പോലീസ്, സിവിൽ പോലീസ്.
മറ്റേ ആർ ജെയോ?
ആ, R J Vivek.
R J V Vivek, അങ്ങനെ കുറേ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നല്ലേ? അപ്പോൾ അടിപൊളി.
ഉം.
ഇത് ഏത് ഓരോ ഡേറ്റിലും വ്യത്യാസമുണ്ട്.
വന്ദേ ഭാരത്,
ഉം.
പല ടൈം ഓരോ
ഏ
വാ, വന്ദേ ഭാരത് കുറേ നാളായി വന്ദേ ഭാരത്.
ഡേറ്റ്സിലും വ്യത്യാസമുണ്ട്. ചെക്ക് ചെയ്തേ പറയാൻ പറ്റുള്ളൂ.
ചെക്ക് ചെയ്തിട്ട് ഓക്കെ.
ഈ സമയത്ത്
ഫോർ സ്റ്റാർ അക്കോമഡേഷൻ ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, ഞാൻ വെബ്സൈറ്റ് തരാം.
ഫോർ സ്റ്റാർ അല്ലേ വിത്ത് പൂൾ?
വെബ്സൈറ്റിലെല്ലാം ഉണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട് വെബ്സൈറ്റിൽ.
ഹലോ ഗായ്സ്, നമ്മളിന്ന് ദേ പിന്നെയും കള്ളക്കടയിലാണ്.
പോർക്കിഷ് കഫേ ഫുഡ് കഴിക്കാൻ വന്നതാ. പൊറോട്ടയും പോർക്കും. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കാണുക. പിന്നെ നമുക്കപ്പോൾ എന്തായാലും ഇനി നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ. നല്ല ക്ഷീണമായി, ഇനി കിടന്ന് ഉറങ്ങാൻ പോവാണ്. ഫുഡൊക്കെ നമ്മൾ പുറത്തുനിന്ന് കഴിച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.